ഇസ്രായേലിന്റെ ചാരവൃത്തിയെ നേരിടാൻ ചുമതലപ്പെടുത്തിയ ഇറാന്റെ രഹസ്യ സേവന വിഭാഗത്തിന്റെ തലവൻ ഇസ്രായേലിന്റെ ചാരനാണ് എന്ന് ഇറാന്റെ മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദ് നജാദി പറഞ്ഞു. ഇറാനിലെ ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെടുത്തിയ രാജ്യത്തെ ഏറ്റവും മുതിർന്ന വ്യക്തി മൊസാദ് ഏജന്റാണ് എന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നോടുകൂടി കൂടി വ്യക്തമാക്കിയതായി അഹമ്മദ് നജാദ് വെളിപ്പെടുത്തി. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് അഹമ്മദ് നജാദ് അവകാശപ്പെടുന്നു. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ഇറാനിയൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഇരുപതിലധികം ഏജന്റുമാർ മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇറാന്റെ ആണവ പദ്ധതിയെക്കുറിച്ചിട്ടുള്ള തന്ത്രപ്രധാനമായ വിവരങ്ങൾ ഇസ്രായേലിന് നൽകുന്നതിന് ഈ ഇരട്ട ഏജന്റുമാരാണ് ഉത്തരവാദികളെന്ന് അഹമ്മദ് നജാദ് പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറാനിയൻ ആണവരേഖകൾ മോഷ്ടിച്ചതിൽ ഇവർക്ക് പങ്കുണ്ടെന്നും നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെ വധിച്ചതായും അദ്ദേഹം പറഞ്ഞു. ബെയ്റൂത്തിന്റെ ആസ്ഥാനത്ത് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രുള്ളയെ ഒറ്റുകൊടുത്തതും ഇവര് തന്നെയാണ് എന്നാണ് ഇപ്പോൾ.